തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ അതിദാരിദ്ര്യമുക്ത റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടൻ മമ്മൂട്ടിക്ക് കൈമാറി പ്രകാശനം ചെയ്തു. ഇതൊരു തട്ടിപ്പല്ലെന്നും യാഥാർത്ഥ്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നതല്ല വികസനമെന്നും സാമൂഹ്യ ജീവിതമാണ് വികസിക്കേണ്ടതെന്നും മുഖ്യാതിഥിയായ നടൻ മമ്മൂട്ടി പറഞ്ഞു.
EPP 2.0 അടുത്ത ഘട്ടം അതിദാരിദ്ര്യ.
ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാനാവാത്ത നേട്ടം. 1032 തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് കണ്ടെത്തിയ 64,006 കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഈ പ്രഖ്യാപനമാണ് പതിനായിരങ്ങളെ സാക്ഷി നിർത്തി മുഖ്യമന്ത്രി നടത്തിയത്.
ഇവിടെ യാഥാർത്ഥ്യമാകുന്നത് കേവലമായ ഒരു ക്ഷേമ പദ്ധതിയല്ല, ചാരിറ്റി പ്രവർത്തനമല്ല. ഇത് കാണേണ്ടത് ഇത് ആരുടെയും ഔദാര്യവുമല്ല, പാവപ്പെട്ടവൻ്റെ അവകാശമാണ്.
വികസനം പൂർണ്ണതോതിലെത്തണമെങ്കിൽ ദാരിദ്ര്യം പൂർണ്ണമായി തുടച്ചു നീക്കണമെന്ന് മമ്മൂട്ടി പറഞ്ഞു.
ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും.
ഭക്ഷണം, ആരോഗ്യം, വരുമാനം, വാസസ്ഥലം എന്നിവ പരിശോധിച്ചാണ് സർക്കാർ അതിദരിദ്രരുടെ ലിസ്റ്റ് തയ്യാറാക്കിയത്. എന്നാൽ ഈ കണക്ക് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. MediaOne, Thiruvananthapuram.